മാഹി പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പുതുതായി നടപ്പിലാക്കുന്ന ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് മാഹി പോലീസ് സുപ്രണ്ട് ജി.ശരവണൻ വിശദീകരിച്ചു.
നൂറ്റാണ്ടിലേറെയായി രാജ്യത്ത് നിലനിൽക്കുന്ന ക്രിമിനൽ നിയമങ്ങളായ ഇന്ത്യൻ ശിക്ഷാ നിയമം IPC, criminal നടപടിക്രമം CrPC, Indian തെളിവ് നിയമം IEA എന്നിവ മാറ്റി തൽസ്ഥാനത്ത് യഥാക്രമം ഭാരതീയ നീതി സംഹിത BNS, ഭാരതീയ പൗര സുരക്ഷാ സംഹിത BNSS, ഭാരതീയ തെളിവ് നിയമം BSA എന്നിവയാണ് നടപ്പാക്കുന്നത്. Circle inspector Shanmugham, Mahe SI EK Radhakrishnan, ആരോഗ്യവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഇസാക്ക്, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ മനോജ് വളവിൽ, ഷൈജു മണികണ്ഠൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Going to implement the new Criminal Act, Bharatiya Nyaya Sanhita. Earlier it was Indian Penal Code and Bharatiya Suraksha Sanhita and Bharatiya Sakshya Adhiniyam, Indian Evidence Act, Criminal Procedure Code earlier. In this new act, a lot of changes have been made in this act. Punishment to the accused person have been increased. Fine amount from rupees 100 to 1000, that amount was also increased from 5,000 to 10,000.